Kodakara ഇടവകയിലെ സീനിയർ വൈദികനായ ഫാദർ ജോർജ് മംഗലനാണ് ഞാൻ. ഞാനിപ്പോൾ കുഴിക്കാട്ടുശ്ശേരി പള്ളിയിൽ വികാരിയായിട്ട് എൻ്റെ എഴുപത്തഞ്ചാം വയസ്സിലാണ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എപ്പോഴും വളരെ ആദരവോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് എൻ്റെ ഇടവകയെ ഞാൻ ഓർക്കുന്നത്. പ്രത്യേകിച്ച് ഔസേപ്പ് പിതാവ് സ്വന്തം അപ്പനെ പോലെ തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതൃകയും പ്രചോദനവും എൻ്റെ ദൈവവിളിക്ക് വളരെ പ്രചോദനമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയട്ടെ. മെയ് മാസം നാലഞ്ച് തീയതികൾ നടക്കുന്ന അതിമനോഹരമായ ഉത്സവം ഒരു കൊടകരക്കാർ തന്നെ ഒരു വലിയ ഉത്സവമാണ്. എത്രയോ കൊല്ലങ്ങളായി അയാളുടെ സമൂഹം മുഴുവൻ ജാതി മതഭേദമന്യേ അതിൽ ആഹ്ലാദത്തോട് പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളുടെ സമൂഹം അതുകൊണ്ട് അതിനുവേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതും പ്രയത്നം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇടവകയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഔസേപ്പിതാവിൻ്റെ എന്ന പ്രത്യേകമായ മധ്യസ്ഥം ഇടവക സമൂഹത്തിനും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാനും ഈ പുണ്യ പുണ്യവാന്മാർ പുണ്യവാൻ എന്നാണ് ഔസേപ്പിതാവിനെ പറയുക. ഔസേപ്പിതാവിന് ആ ആശയത്തോടു കൂടിയാണ്, ചിന്തയോടു കൂടിയാണ് എപ്പോഴും ഞാൻ നോക്കിക്കാണാറ്.